അപ്പോൾ ഇതാണ് ഞങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞില്ല ഇന്നലത്തെ വീഡിയോയിൽ, ആ വീട് ഇതാണ്. അപ്പോൾ വരുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ ഭയങ്കര ഓടിക്കളിയിലാണ്. അപ്പോൾ ബാക്കി വീഡിയോയിലൂടെ കാണാം. ഇതാണ് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്. അതിൻ്റെ മോളെ വീടാണ് എടുത്തുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എൻ്റെ വല്യമ്മാൻ്റെ അനിയത്തിൻ്റെ വീടാണ് കേട്ടോ. അവർ മോളെ വീട്ടിലാണ് വല്യമ്മാൻ്റെ അനിയത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ ഇല്ല, ഇവിടുന്ന് മകൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിളിച്ച് പറയാതെ വന്നതാട്ടാ. അതുകൊണ്ട് ഭയങ്കര പരാതിയുണ്ട്. ഇപ്പൊ ഭാവിയും കുഞ്ഞുട്ടി ഇതാ എൻ്റെ അനിയത്തിന്റെ ഹസ്ബൻഡാണിത് കുഞ്ഞുട്ടി. ഭാവി നല്ല ഫോണുമ്മ കളിയിലാണ്. ഞാനാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. നല്ല അടിപൊളി കുഞ്ഞു വീടായാലും നല്ല അടിപൊളി വീടാട്ടാ. നമ്മളെ വീടിന്റെ അത്ര തന്നെ ഉള്ളൂ. പക്ഷെ എന്നാലും നല്ല നല്ല രസത്തിലാണ് ചെയ്തത്. പുതിയ വീടാണ്, 8 മാസമായിട്ടുള്ളൂ കൂടി ഇരുന്നിട്ട്. അപ്പൊ ഇവിടെയാണ് ഉമ്മ നിൽക്കാറ്. അപ്പൊ ഇങ്ങോട്ട് വന്നാണ്. അപ്പൊ ഏതായാലും എന്നിട്ട് പിന്നെ ആ മോൻ്റോടും കൂടി പോയിട്ടാണ് പിന്നെ. അപ്പൊ പിന്നെ ഇരുട്ടായിട്ടാ. അപ്പൊ തന്നെ ഇപ്പൊ 5:30 6 മണിയോളം അയക്കണിപ്പോ. ഞങ്ങള് വൈകുന്നേരമല്ലേ പോകുന്നത്.
അപ്പൊ ഞങ്ങള് പറഞ്ഞ വീട് ഇതാണ് കേട്ടാ, കാണിച്ചു തരാം.
ഇതാണ് ആ വീട്. ഈ വീടിന് വെച്ചാൽ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താ വെച്ചാല് ഒരുപാട് പഴക്കമുള്ള വീടാണ്. ഒരുപാട് തലമുറ ജീവിച്ച വലിയ കുടുംബം ജീവിച്ച വീടാണ്. ഇതിൽ ഒരുപാട് പ്രത്യേകത നമുക്ക് കാണാനുണ്ട്. കാരണം ഇതിന്റെ അകത്തൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടു നോക്കിട്ടാ വീഡിയോ വീടാണ്.
ഒരുപാട് റൂമുള്ള വീടാണ്,
ഒരു അകത്തുനിന്ന് ഒരു പ്രത്യേക, അതുപോലെ തന്നെ നമ്മുടെ പുരാതന ഒരുപാട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇതിലുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾക്ക് അല്ലെങ്കിൽ കാണാൻ കഴിയൂല. ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ട്ടാ. അപ്പൊ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഇത് മാളുവിന്റെ വല്യമ്മാന്റെ അനിയത്തിന്റെ വീടാണ്.
അനിയത്തിന്റെ വീടാണ്.
അപ്പൊ ഇവിടെ ഇല്ല,
അപ്പൊ അനിയത്തി ഇവിടെ ഇല്ല, അനിയത്തി മോന്റെ വീട്ടിലാണ്. ഇവിടെ ഉണ്ട് വിചാരിച്ചാണ് വന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും പോയിട്ടേ പോവുള്ളൂ.
വന്നാണ് ആ പോവുള്ളൂ.
ഇത് മകളെ വീടാണ്.
ആ ഇതാ തറവാട്ട്.
അപ്പൊ ഇത് തറവാടാണ്.
നല്ല രസമുണ്ട് സംഭവം കാണാനിട്ടാ.
ഇതാണ് അനിയത്തിന്റെ വീട്.
കാരണം നമുക്ക് ഇന്നത്തെ കാലത്ത് കാണാൻ കഴിയാത്തോണ്ട് പറയാണ്.
ഉള്ളിന്റെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് റൂമുകളുള്ളൊരു വീടാണ്.
ആ ഒരു പ്രത്യേക നമ്മൾ ഞാൻ ഇപ്പൊ അടുത്തൊന്നും കണ്ടിട്ടില്ല അങ്ങനത്തെ വീട്. ഇതാ വല്യമ്മാന്റെ പേരക്കുട്ടിയാണ് ഇതാ. ഹായ് ട്ടാ. നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ ഇപ്പൊ എല്ലാരും ഇങ്ങനെ കുട്ടികളൊക്കെ അവിടെ കളിക്കുകയാണ്. ഇതെല്ലാരും ഉണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട്. ഇന്നത്തെ അവിടെ കുറച്ച് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ അതുണ്ട്.
അപ്പൊ ഞങ്ങള് വിളിച്ച് പറയാതെ വന്നതാണ്. അപ്പൊ അവിടെ ചിക്കൻ കറിയും പൊറാട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ തിന്നിട്ട് പോകാൻ പറ്റുള്ളൂ പറഞ്ഞാണ്ട് എന്റെ ഉമ്മ
ആ ആ ആ ഉമ്മ പറയണ, ഇവളോട് പറയണ എന്തുകൊണ്ട് ഇജ്ജ് ഉണ്ടാവുന്ന അങ്ങനെ പോയാ പറ്റൂല എന്നൊക്കെ പറയണേ അല്ലേ?
കൊറേ ചീത്തയായിട്ട് ഇങ്ങട് വിളിച്ചാതെ വന്നിട്ട്.
അപ്പൊ നിങ്ങളൊന്ന് വീട് കണ്ടു നോക്കിട്ടെ, ഭയങ്കര രസമായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഈ വീഡിയോ കാണാം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ആരാ പഴയ കാല ടാങ്കോ
ഭൂതോ?
ഇങ്ങോട്ട് വരണേ. വാ, ഒന്നിവിടെ വന്നു. ഈ പെരന്റെ ഭൂതമുള്ള മൈക്ക് തോന്നുന്നുണ്ട്. ആ പെരയില് വെള്ളമൊക്കെ ഉണ്ട്. വരി വരി.
അത്രയ്ക്ക് സൗകര്യം
എന്ത് രസമുണ്ട് ഉള്ളൊക്കെ, നല്ല സൗകര്യമുള്ള പെര.
വെളിച്ചില്ലല്ലേ?
ആരുമില്ല.
ആ അടുക്കള വലിപ്പമൊക്കെ.
എന്ത് വലിപ്പ അടുക്കള! അടുക്കള ഇഞ്ഞു പുറത്തുണ്ട്.
ആ, വേറെ അടുക്കളയില്ല.
ഇത് വേറെ റൂമ് ഇതാ.
ഇതിന്ന് ദാ നേരെ ഈ റൂമിലേക്ക് കയറി. അത് കഴിഞ്ഞ് അടുത്ത റൂമിൽ വീണ്ടും കയറി.
അതിന്റെ ഉള്ളിൽ വേറെ റൂമ്.
ഇതന്നെ റൂമിന്റെ വലിപ്പം.
നല്ല രസമുണ്ടല്ലേ?
ഇല്ലേ? പണ്ടത്തെ കാലത്തൊക്കെ കൊറേ ആൾക്കാര്.
എന്നിട്ട് മരത്തിന്റെ വരല്.
ആ, ഇത് കാണിച്ച ഗായ്സ്, ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോണേ. ഇതാണ് മരത്തിന്റെ ഇതാ ഉരല്. ഇതാണ്ടില്ലേ? ഇപ്പൊ കാണാൻ അപൂർവം അപൂർവം ഉള്ളൂ.
രസമുണ്ടല്ലേ?
ഇത് കൂടുതൽ കരിങ്കല്ലിന്റെ ഒക്കെ ഇപ്പൊ ഉള്ളൂ.
കരികല്ലില്ല.
അപ്പൊ ഇല്ലല്ലേ? അപ്പൊ കാണാത്തവരുണ്ടേ നിങ്ങളെ ആരും.
ഇനി ഇതിന്റെ ഉള്ളിൽ കൂടെ കുഞ്ഞിന്റെ റൂമ്.
ആ.
ഇതാ അതിന്റെ ഉള്ളിക്ക്.
ആ, അത് റൂമാ.
ആ.
പിന്നെ അതിനുള്ളൊന്നും ഉണ്ടില്ല.
ആ, പിന്നെ അതിന്റെ ഉള്ളിൽ ഇനിയും റൂമുണ്ട്.
പടച്ചോനെ കാത്തോളി. ഇത് കണ്ടില്ലേ? എവിടെ കേറി ഇവിടെ റൂമ്.
എന്നാടി ബാത്റൂം അടിപൊളി ബാത്റൂം, അടിപൊളി ബാത്റൂം.
പക്ഷെ ഇപ്പത്തെ സ്റ്റൈലിലാക്കിക്കണല്ലേ, യൂറോപ്യൻ ആക്കിയിട്ടില്ല.
നല്ല രസമുണ്ട്.
ആ, പിന്നെ ഇതിനുള്ളിൽ കറണ്ടിന്റെ അവിടെ ഇല്ലേ?
ആ, ഇല്ല.
പിന്നെ ഇതിനുള്ളിൽ ഒരു റൂമും കൂടി ഇതാ. ഇതാ ഇതെന്താ പത്തായം?
പത്തായം നെല്ലൊക്കെ
നോക്കി, ആരെങ്കിലും വീട്ടിൽ ഇപ്പോഴും പത്തായം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക. പത്തായം എന്ന് പറയും നമ്മുടെ പഴയ കാലങ്ങളിലെല്ലാം വീട്ടിൽ ഒരുവിധം വലിയ വീടുകളൊക്കെ ഉണ്ടായിരുന്ന സാധനമാണ് ഈ പത്തായം.
ആ.
വാ, വരണ്ട വരണ്ട.
ഇജ്ജ് എവിടെനി?
ഏ
ഇജ്ജ് എവിടെനി?
ഞാൻ കളിച്ചു. ഞാൻ കളിച്ചു.
തന്നെ കൊറേ ചോദിച്ച്.
ഞാനും കരുതി ആരവിടെ വന്നിട്ടുണ്ടല്ലോ മറ്റേ.
ഇതെന്താ ഉപയോഗിക്കാത്ത?
അത് ഇത് മറ്റേ പിന്നെ പഴയതായതുകൊണ്ട് പാമ്പുണ്ടാവുന്ന പേടിയാണ്.
പത്തായം പത്തായം.
ഇത് എടുക്കുമ്പോ അതിലൊരു അതിഥി ഉണ്ട് നോക്കുന്ന
അത്ര എത്ര റൂമാണ്!
പണ്ടത്തെ നമ്മളെ
ഇതൊക്കെ ആര് വരച്ചാ? ഇജ്ജ് അടിപൊളി.
ആ, ആ ശരി ശരി.
ഏ? എന്താണ്?
ഇതാണ് നമ്മളെ ഇത്.
ആ പറയുമ്പോ പറയട്ടെ, ചോദിച്ചു.
പറഞ്ഞോ.
ഇതെന്താ സംഭവം?
വേണ്ടേ വേണ്ട.
പഠിച്ചായിരുന്നല്ലേ?
പൈസ ഒരിക്കലും
പണ്ടത്തെ കാലത്തുണ്ടായിരുന്ന മേശയാണ്.
പഠിച്ചായിരുന്നല്ലേ?
പൈസ ഒരിക്കലും
മാളോ, ഇത് കാണിച്ചു കൊടുത്താ. പണ്ടത്തെ ഇത് കണ്ടില്ലേ? പഴയ കാലങ്ങളിലെ മേശയാണ്. ഒരുപാട് പഴക്കമുണ്ടെന്ന് തോന്നുന്നു.
കുട്ടികൾ പഠിക്കാനൊക്കെ ഇരുന്നല്ലേ വിളക്കും കത്തിച്ചിക്കാണ്ട്.
ആ, അപ്പൊ ഒരുപാട് പുരാതന വസ്തുക്കളൊക്കെ നമ്മൾ കാണാൻ കഴിഞ്ഞു. അപ്പൊ നിങ്ങളെ വീടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിലൂടെ അറിയാം.
എവിടെ?
നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
ഇവിടെ പണ്ടൊരു പൂച്ചക്കുട്ടിയുണ്ടോ?
ഈ അലമാരയിലൊക്കെ എന്താ?
ഉണ്ടിട്ടോ.
എന്താ? ആ, പൂച്ചക്കുട്ടികളുണ്ട് ഇത്.
പൂച്ചക്കുട്ടിണ്ടാ?
ഉമ്മായോട് പറയട്ടെ, ഇപ്പൊ കൊറേ ദിവസമായി ഇവിടെ പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി കാണും.
അത്
എത്രണ്ണാണ്?
അങ്ങനെ ഉണ്ടാനാ?
നാലെണ്ണാണ്.
ഏ ആ, കള്ളന്മാര് ഒളിഞ്ഞു കിടക്കല്ലേ?
നാലെണ്ണം. ഓലമ്മല്ല.
ഇവിടെ പ്രസവിച്ചതാ?
ആ, അടിപൊളി മരത്തിന്റെ അലമാരല്ലേ?
ആ
മരത്തിന്റെ രണ്ടോളിന്റെ കട്ടിലോക്കി. ആ, കാണട്ടെ.
ആ, ഇത് ഈ കട്ടില് പണ്ടത്തെ
ഇനി പോര്, ഇനി പോര്. ആ മരത്തിന്റെ കട്ടില്, രണ്ടുള്ളി കട്ടില്.
പണ്ടത്തെ കാലത്തെ കട്ടിലല്ലേ? ഇപ്പൊ
ഇപ്പൊ മരിച്ചുമ്പോഴും
മരിക്കുമ്പോഴൊക്കെ ചില വീട്ടിലൊക്കെ ചിലവര് വാങ്ങിക്കൊണ്ടൊക്കെ ചെയ്യുന്ന ആ സാധനമാണ് ഇതിട്ട മക്കളെ കണ്ടോളി.
കട്ടില് എവിടുന്ന് ഇല്ലോടുന്ന് വാങ്ങി കൊണ്ടുവരും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്.
വിശേഷങ്ങള്.
എന്താ
ചരണ്ടി.
ഇവിടെ മാള ഈ ചേരണ്ടാണ് നോക്കാം. അവൻ പേരെന്ന് പറഞ്ഞ ഇവൻ പേരെന്താ പറയാ?
ആ ടോർച്ച് ഓഫ് ആക്ക്, ടോർച്ച് ഓഫ് ആക്ക്.
പേരുണ്ടോ?
അവൻ ചേരന്റെ തരും എന്താണ് ഇവിടെ പഴയ പണ്ടത്തെ കാലത്ത് ഉപയോഗിച്ച ചേരയാണ്.
പിന്നെ മനസ്സിലായി.
അംദാൻ, ഇതാണ് അംദാൻ, ഇതാ അതാണ് അംദാൻ, ഇതാ അതാ അംദാനായി
ഇതാണ് അംദാൻ
നിങ്ങളെ വണ്ടിയിലെത്തി.
മാളുവിന്റെ അനിയത്തിന്റെ കുട്ടിയാണ്.
മോൻ.
ഹായ്. ആ കിട്ടിയ ആളാണ്.
അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയ കുറെ ടീമാണ്. ഇത് അതിലൊന്നാണ് കേട്ടാ, ഇതതിലൊന്നാണ്, ഇതതിന്റെ വലിയത്. അപ്പൊ ഇവര് ഇതിലെ നിന്നീന്ന് കേട്ടോ. അപ്പൊ കണ്ട ഈ വീട് പുതിയത് വെച്ചതാണ്.
അതാ നല്ല അടിപൊളി ചിക്കൻ കറിയും പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ. പൊറാട്ട കൊടുന്ന് ചിക്കൻ കറി അവിടെ ഉണ്ടാക്കി. ഇതിലെല്ലാവരും കൂടി നല്ല അടിപൊളി ഫുഡൊക്കെ തട്ടി. ഞങ്ങൾ ഇവിടുന്ന് ഇനി നേരെ ചെളിമാന്നറിയാം അതിൻ്റെ മോൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് നേരെ.